ഇറ്റലിയിൽ ആയിരത്തി അൻപതിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ദുർമന്ത്രവാദിനിയായ ഒരു സ്ത്രീക്ക് കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തി ഉപയോഗിച്ച് മന്ത്രവാദം ചെയ്യാൻ ഏറെ ആഗ്രഹമുണ്ടായിരുന്നു. അതിന് തിരുവോസ്തി ലഭിക്കാൻ അവൾ ഒരു കത്തോലിക്കാ യുവതിയെ ചട്ടം കെട്ടി. അവൾ സമ്മതിച്ചു. ഒരു ദിവസം ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് ദിവ്യകാരുണ്യം നാവിൽ സ്വീകരിച്ചതിനു ശേഷം തിരുവോസ്തി കയ്യിലെടുത്ത് തന്റെ തൂവാലയിൽ മറച്ചു പിടിച്ചു. ദിവ്യകാരുണ്യം നൽകിയ പുരോഹിതന് ആ സ്ത്രീ എന്തോ മറയ്ക്കുന്നതായി മനസ്സിലായെങ്കിലും അത് ദിവ്യകാരുണ്യമാണെന്ന് മനസ്സിലായില്ല. എങ്കിലും അദ്ദേഹം അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ദിവ്യബലിക്ക് ശേഷം ആ സ്ത്രീ തിടുക്കത്തിൽ പുറത്തേക്ക് പോയി. ആ പുരോഹിതനും ദേവാലയത്തിലുണ്ടായിരുന്നവരും അവളുടെ പിന്നാലെ നടന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവൾ ഓടാൻ തുടങ്ങി. പുരോഹിതൻ വളരെ വേഗം അവളെ തടഞ്ഞു. പുരോഹിതൻ കാണാതിരിക്കാൻ എന്തോ അവൾ മറയ്ക്കുന്നതായി അദ്ദേഹം കണ്ടു. എത്ര നിർബന്ധിച്ചിട്ടും അവൾ താൻ മറച്ചു പിടിച്ചിരിക്കുന്നത് കാണിക്കാൻ തയ്യാറായില്ല. തിരുവോസ്തിയാണ് അവൾ മറയ്ക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വിശുദ്ധമായതിനെ അപമാനിക്കുന്നതിനായി കൊണ്ടുപോകരുതെന്ന് അദ്ദേഹം അവളോട് അപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ മറച്ചു പിടിച്ചിരുന്ന കൈ നിവർത്തി കാണിച്ചു. ദിവ്യകാരുണ്യം പൊതിഞ്ഞു പിടിച്ച തൂവാലയായിരുന്നു അവളുടെ കയ്യിൽ. തുടർന്ന് തിരുവോസ്തി പൊതിഞ്ഞിരുന്ന തൂവാല തുറന്നപ്പോൾ കണ്ട കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. തിരുവോസ്തിയുടെ പകുതി ഭാഗം മാംസളമായിരിക്കുന്നതായും പകുതി ഓസ്തിയുടെ രൂപത്തിൽ തന്നെ ഇരിക്കുന്നതും അവർ കണ്ടു. മാംസത്തിൽ നിന്നും രക്തത്തുള്ളികൾ ഒഴുകുന്നുണ്ടായിരുന്നു. ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ തെറ്റിന് മാപ്പു ചോദിച്ചു. വലിയ ആദരവോടെ ആ അത്ഭുത തിരുവോസ്തി ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു. സംഭവമറിഞ്ഞ് ജനങ്ങളെല്ലാം ഓടിക്കൂടി. കുറെ കഴിഞ്ഞ് ആ അത്ഭുത തിരുവോസ്തി സാധാരണ തിരുവോസ്തിയായി മാറി. ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത് വിശ്വാസമില്ലാത്തവരും പരിശുദ്ധ കുർബാനയിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം നിഷേധിക്കുന്നവരും വിശ്വാസത്തിലേക്ക് നടന്നെടുക്കണം എന്നതാണ്. തിരുവോസ്തിയുടെ പകുതി ഭാഗം മാംസമായതും ബാക്കി പകുതി ഓസ്തിയായി തന്നെ ഇരുന്നതും വൈദികന്റെ കൂദാശ വചനത്തിലൂടെ ഓസ്തി ദൈവമായി തീരുന്നു എന്ന് വ്യക്തമാക്കാനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തി യേശുനാഥന്റെ തിരുശരീരമാണെന്ന് ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ ഞങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, വിശ്വാസമില്ലാത്തവരും പരിശുദ്ധ കുർബാനയിൽ ക്രിസ്തു സാന്നിധ്യം നിഷേധിക്കുന്നവരും അങ്ങയുടെ സത്യവിശ്വാസത്തിലേക്ക് വരുവാൻ ഇടയാക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.